കളക്ടർമാരെ സ്ഥലം മാറ്റുന്ന പോലെ സ്ഥാനാർത്ഥികളെ മാറ്റിയത് അതിൻ്റെ ദോഷം തൃശ്ശൂരുണ്ടായത്. കളക്ടറെ മാറ്റുന്ന പോലെ കോഴിക്കോട് കളക്ടറെ തൃശ്ശൂരേക്കും thrissur കളക്ടറെ ആലപ്പുഴയ്ക്കും മാറ്റിയിരിക്കുന്നു എന്ന് പറയുന്നത് പോലെ വടകരയിലെ സ്ഥാനാർത്ഥിയെ തൃശ്ശൂരേക്ക് മാറ്റി എന്ന് പറഞ്ഞാൽ അവിടുത്തെ സ്ഥിതി എന്താണെന്ന് അറിയണ്ടേ? അവിടെ എത്ര വോട്ട് ചേർത്തിട്ടുണ്ട്, എന്താ അവിടുത്തെ സ്ഥിതി, കഴിഞ്ഞ അഞ്ച് വർഷത്തെ പ്രവർത്തനം എന്തൊക്കെയാണ്, ഇതൊന്നും അറിയാതെ നമ്മളവിടെ പോയി നിന്നു, രക്തസാക്ഷിത്വം വരിച്ചു. എന്നാൽ അതുകൊണ്ടും ചിലർക്ക് അരിശം തീരുന്നില്ല. അല്ലെങ്കിൽ ഇന്നലെ പറയാത്ത കാര്യം പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു ആർക്കത്? അതാ ഞാൻ പറഞ്ഞ ചില ശൗര്യങ്ങൾ ഇതിൻ്റെ അകത്ത് പോയി കുളം കലക്കാം. അനാവശ്യമായിട്ടുള്ള വിവാദങ്ങളുടെ ആവശ്യമില്ല. അനാവശ്യമായിട്ടുള്ള വിവാദങ്ങൾ പറഞ്ഞാൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ കൂടോത്ര വിവാദം, ഇതൊക്കെ ഒരു വിവാദം, ഇതൊക്കെ എന്താണ് ഈ നൂറ്റാണ്ടിൽ എന്ത് കൂടോത്രം? മാത്രമല്ല ഈ കൂടോത്രത്തിന് ദോഷമുണ്ട് കേട്ടോ. പറയുന്നതാണ് വിശ്വാസികൾ പറയുന്നത്, ഞാൻ ഇതിലൊന്നും വിശ്വസിക്കുന്ന ആളൊന്നുമല്ല. ഞാൻ ഇപ്പൊ നോക്കുകയാണ്, ഇപ്പൊ വീടിൻ്റെ എണ്ണം മാത്രമല്ല എവിടെയൊക്കെ കുഴിച്ചിട്ടുണ്ടാവും എനിക്ക് അറിഞ്ഞൂടാ. എനിക്കെതിരായിട്ട് എന്തായാലും ഈ കൂടോത്രം എന്നുള്ള സാധനം ഉണ്ടെങ്കിൽ എനിക്കെതിരായിട്ട് എന്തായാലും ഉണ്ടാവും. അത് ബാക്കിയുള്ളവരൊന്നല്ല വെക്കുക, നമ്മുടെ ആൾക്കാർ തന്നെയായിരിക്കും വെക്കുക. അതിനൊന്നും ആർക്കും ഒരു വിലയില്ല, ഞാൻ ഇതിനൊരു പ്രാധാന്യം കൊടുക്കുന്നില്ല. അപ്പോ ഈ കൂടോത്രത്തിലൊക്കെ വിശ്വാസമുള്ളവർ പറയുന്നത് എന്താ അറിയോ? കൂടോത്രം ചെയ്യുന്ന ആൾക്ക് ആർക്കെതിരായിട്ടാണോ കൂടോത്രം ചെയ്യുന്നത് അയാൾക്ക് നല്ല കാലമാണ് ഈ കൂടോത്രം തിരിച്ചടിക്കും, വെച്ചവന് കിട്ടും. അങ്ങനെ ചില ദോഷമുണ്ട്. ഞാൻ ആരെങ്കിലും വെക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറയുകയാണ് ഇങ്ങനെ ഒരു ദോഷമുണ്ട്.